KCET 2025 entrance പരീക്ഷയുടെ ഓപ്ഷൻ എൻട്രിയുടെ വിവരങ്ങളെല്ലാം നിങ്ങൾ അറിഞ്ഞു. മോക്ക് അലോട്ട്മെൻറ്റ് കിട്ടി. കുറച്ച് മാർഗനിർദ്ദേശങ്ങളോടെ പറഞ്ഞു തരാം. നല്ലൊരു നേഴ്സാകണമെന്ന് താല്പര്യമുള്ളവർ മാത്രം ഈ വീഡിയോ ശ്രദ്ധിക്കുക. നമസ്കാരം, ഞാൻ MK Thomas. ഞാൻ ഈ പറഞ്ഞ പോലെ ഞാൻ നിങ്ങളോടെല്ലാവരും നേരത്തെ പറഞ്ഞു തന്നു, 2,20,000-ത്തിനകത്താണെങ്കിൽ നിങ്ങൾക്കൊരു മെഡിക്കൽ കോളേജ് കിട്ടുമെന്ന് ഞാൻ ഒരു 100 തവണ പറഞ്ഞു തന്നു. എൻ്റെ മക്കളെ, എന്താ പറ്റിയത്? അതോ ഈ തട്ടിക്കൂട്ട് തരികട സ്വാമി പഠിച്ച് കോപ്പി അടിച്ച് പാസ്സായാലേ നിങ്ങൾ നേഴ്സാകത്തുള്ളൂ? ദയവായിട്ട് അങ്ങനെ ഒരു മാനസികാവസ്ഥയുള്ളവർ എൻ്റെ ചാനൽ കാണരുത്. സബ്സ്ക്രിപ്ഷൻ ഉണ്ടെങ്കിൽ എടുത്ത് പൊളിയിലോട്ട് പോകാം, ഒരു കുഴപ്പവുമില്ല. അതേപോലെ ഈ വീഡിയോ മുഴുവനും കാണുക. താല്പര്യമുള്ള നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യണം. ഒരു കാര്യം പറഞ്ഞു തരാം, നല്ല നേഴ്സുമാരായിക്കേ. അപ്പം പെട്ടെന്ന് തന്നെ ഒരു സുപ്രധാനമായ കുറേ ഡേറ്റുകൾ ഞാൻ പറയുന്നു, ശ്രദ്ധിച്ച് കേൾക്കുക. ഇന്നിപ്പം ഓപ്ഷൻ എൻട്രിയുടെ നമുക്ക് ആ ലിങ്ക് ഓപ്പൺ ആകേണ്ട സമയമാണ്, അത് ആയിട്ടില്ല. എല്ലാവരും ജാഗ്രതയോടെ ഇരിക്കുക. ഒരു ദിവസത്തിൽ 2-3 പ്രാവശ്യമെങ്കിലും KEയുടെ വെബ്സൈറ്റ് ദയവായിട്ട് പരിശോധിക്കുക. എന്നെ വിളിച്ച് ചോദിച്ചൊരു കാര്യമുണ്ടോ? നിങ്ങളുടെ മൊബൈൽ ഇരിപ്പുണ്ടല്ലോ, വീട്ടിലിരിക്കാമല്ലോ. ഈ വാട്സപ്പിലും ഇൻസ്റ്റഗ്രാമിലും കയറുന്ന സമയം, ഫേസ്ബുക്കിലും ആ സമയം ഒന്ന് ഉപയോഗിച്ച് എൻ്റെ മക്കളെ പ്ലീസ്. അപ്പോൾ ആ ഡേറ്റ് ഒന്ന് ഓർത്തിരിക്കുക. ഞാൻ പറയാം എന്തൊക്കെയാണെന്ന്. ഇന്ന് 12 മണി, ഉച്ചയ്ക്ക് 12 മണിക്ക് എഡിറ്റ് ചെയ്യാനും മോഡിഫൈ ചെയ്യാനും ആഡ് ചെയ്യാനും ഒക്കെയുള്ള ലിങ്ക് ഓപ്പൺ ആകേണ്ടതായിരുന്നു. ഇത്ര നേരമായിട്ട് ആയിട്ടില്ല. അത് ഇന്ന് തുടങ്ങി 29-ാം തീയതി 5 മണി വരെ, ഉച്ച കഴിഞ്ഞ് 5 മണി വരെ നമുക്ക് സമയമുണ്ട്. ഇനി അടുത്തത് റിയൽ റിസൾട്ട്. ആദ്യത്തെ അലോട്ട്മെന്റ് വരുന്നത് 1-ാം തീയതി, ഓഗസ്റ്റ് മാസം 1-ാം തീയതി രാവിലെ 11 മണിക്ക് റിസൾട്ട് വരും. നമുക്ക് അത് കഴിഞ്ഞിട്ട് പിന്നെ ഉള്ള ഡേറ്റും കാര്യങ്ങളൊക്കെ 8-ാം തീയതി വരെ നമുക്ക് ചോയ്സിൻ്റെ സമയമുണ്ട്. ഓക്കെ, ഇനി അടുത്ത കാര്യം പറയാം. പലർക്കും അബദ്ധങ്ങൾ പറ്റി എൻ്റർ ആയിപ്പോയി റോങ് ആയിട്ട്. അത് മാറ്റാൻ ഒരു അവസരമുണ്ട്. ഏതെല്ലാം കോളേജുകൾ ആഡ് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു തരാം. താല്പര്യമുള്ളവർ ശ്രദ്ധിക്കുക. ഞാൻ നേരത്തെ പല വീഡിയോകളും 100-ഓ 150 തവണ പറഞ്ഞു. 2,20,000 വരെ റാങ്ക് ഉള്ളവർക്ക് ഈ കൊല്ലം അതിലും കൂടും. ഏതെങ്കിലും ഒരു മെഡിക്കൽ കോളേജ് കിട്ടുമെന്ന് പറഞ്ഞു. 2 മെഡിക്കൽ കോളേജ് ഒരിക്കലും പോകരുതെന്നും പറഞ്ഞു. ഇല്ലേ? ആരും ചെയ്തില്ല. ആരാണ്ടൊക്കെയോ ഏതാണ്ടൊക്കെയോ പറഞ്ഞത് ഏതാണ്ടൊക്കെയോ ഉടായ്പ തട്ടിക്കൂട്ട് നേഴ്സിംഗ് കോളേജുകളിൽ എൻട്രി കൊടുത്തു. അതിൻ്റെ ഒരു ഉദാഹരണം ഞാൻ പറയാം. ഒരു രക്ഷകർത്താവ് അയച്ചു തന്നു. മാറിപ്പോയി എന്നുള്ള പരാതിയായിട്ട് എൻ്റെ അടുത്ത് വന്ന് ഞാൻ ആ ഒരു രീതി പറഞ്ഞു കൊടുക്കുമ്പോൾ ആ ഒരു കാര്യം കാണിക്കാം. അതിനകത്തുനിന്ന് ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ വേണ്ട എന്ന് പറഞ്ഞ ഒരു 3 കോളേജുണ്ട്. അത് ഞാൻ പറഞ്ഞു തരുന്നു. അദ്ദേഹത്തെ തെറ്റുപറ്റിയതാണ്. City college of nursing Mangalore, Shrimati Lakshmi Devi College of Nursing Hoskote Bangalore, പിന്നെ Rajiv Gandhi College of Nursing Bangalore. അത് മൂന്ന് എടുത്തു കളഞ്ഞിട്ട് റീ എഡിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു ഉദാഹരണമാണ്, നിങ്ങൾക്ക് പറ്റിയ തെറ്റുകളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. പിന്നെ മറ്റൊരു രക്ഷിതാവിന് പറഞ്ഞു കൊടുത്തത് അതും പറഞ്ഞു തരാം. നാലാമത്തെ ഓപ്ഷനായിട്ട് കൊടുത്തത് Mother Teresa College of Nursing. ഞാൻ വഴക്ക് പറഞ്ഞു, നിങ്ങൾ എടുത്ത് മാറ്റാൻ പറഞ്ഞു. അതൊക്കെ ഉടായ്പ സ്ഥാപനങ്ങളാ, അതൊന്നും പോരുത്. ഈ കോളേജുകാർ ഏജന്റുമാർക്ക് എന്തും പറയട്ടെ, നിങ്ങൾ ഞാൻ പറയുന്ന കേൾക്കുന്ന കേക്ക് അതൊക്കെ നല്ല റാങ്കാ. ഓർമ്മയിലിരിക്കട്ടെ, 2,20,000-ത്തിനകത്ത് നിങ്ങൾ ഇനിയും മാറ്റാൻ സമയമുണ്ട്. നിങ്ങൾക്കിത് അറിയാൻ താല്പര്യമുണ്ടോ? ഉണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്തോ, നിങ്ങൾ ഓപ്ഷൻ എൻട്രി കൊടുത്ത ആ ലിസ്റ്റും നിങ്ങൾക്കിപ്പം കൈ കിട്ടിയിരിക്കുന്ന മോക്ക് അലോട്ട്മെൻറ്റും എനിക്ക് എൻ്റെ ഈ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യണം. പിന്നെ വേറൊരു കാര്യം, എനിക്ക് രക്ഷിതാക്കൾ ഞാൻ ആവശ്യപ്പെടാതെ എനിക്ക് കഴിഞ്ഞ ദിവസം ഞാൻ ഇപ്പോൾ പറഞ്ഞില്ലേ എടുത്ത് മാറ്റാണെന്ന് പറഞ്ഞ രക്ഷകർത്താവ് സന്തോഷത്തോടെയാണ് ഒരു 2000 രൂപ അയച്ചു തന്നത്. നിങ്ങൾ താല്പര്യമുള്ളവരൊക്കെ എനിക്ക് സർവീസ് ചാർജുണ്ട്, മിനിമം 500 രൂപ എനിക്ക് അയച്ചു തരണം. എൻ്റെ സമയമാണ് ഞാൻ കളയുന്നത്. നിങ്ങൾക്ക് പേഴ്സണലായിട്ട് ഞാൻ മാർഗനിർദ്ദേശം പറഞ്ഞു തരും. വാപ്സിയുടെ QR code ഇവിടെ കൊടുക്കുന്നു, അത് സ്കാൻ ചെയ്ത് പൈസ അയക്കുക. നിങ്ങൾ തന്നെ ചെയ്യണം, ഞാൻ ചെയ്യത്തില്ല. ഞാൻ പറഞ്ഞു തരാം എന്ത് ചെയ്യണമെന്ന്. ലോഗിൻ ID പാസ്വേഡും ഒക്കെ നിങ്ങളുടെ കയ്യിലാണ്, നിങ്ങൾ തന്നെ ഓപ്പൺ ചെയ്ത് ചെയ്യണം. ഒന്ന് പ്രാപ്തരാക്കിയേ, പറഞ്ഞു തരാമല്ലോ. നല്ലപോലെ നല്ല നേഴ്സുമാരായിട്ട് വാ. ചുമ്മാ വെറുതെ കോപ്പി അടിക്കാനും ക്ലിനിക്കിലും അധ്യാപകരും ഒന്നും ഇല്ലാത്ത സ്ഥാപനത്തിൽ പോകരുതേ പോകരുത്. പല പ്രാവശ്യം ഞാൻ പറഞ്ഞു. നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയല്ലേ നമ്മൾ ക്ലാസ് ക്രാഷ് കോഴ്സൊക്കെ ഇട്ടത്. ഒരുപാട് പേര് അതൊക്കെ പഠിച്ചിട്ട് പാസ്സായി നല്ല റാങ്കൊക്കെ കിട്ടിയില്ലേ? പിന്നെ എന്താണ് ബാക്കി ഇതാ പറഞ്ഞു തരാം. താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ വീണ്ടും പറയാം, എനിക്ക് മിനിമം 500 രൂപയാണ് എൻ്റെ സർവീസ് ചാർജ്. പേഴ്സണലായിട്ട് വ്യക്തിപരമായിട്ട് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരും. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഓപ്ഷൻ എൻട്രി കൊടുത്ത ആ ലിസ്റ്റ് എനിക്ക് അയച്ചു തരിക, വാട്സപ്പ് ചെയ്യുക. അതുപോലെ മോക്ക് അലോട്ട്മെൻറ്റ് റിസൾട്ടും വാട്സപ്പ് ചെയ്യുക. പിന്നെ മിനിമം എത്ര വേണേലും മേടിക്കും കേട്ടോ, നമുക്ക് കുറച്ച് ആവശ്യങ്ങളുണ്ട്, അതുകൊണ്ടാണ്. അടുത്ത ശനിയാഴ്ച കോട്ടയത്തൊരു സെമിനാറുണ്ട്. പിന്നെ 3-4 പിള്ളേർ പാവങ്ങളാണ്, അവരെ സർട്ടിഫിക്കറ്റും പൈസയും പോയിട്ട് കോടതി പോകാനായിട്ടാണ്, സാമ്പത്തികം കുറവാണ്. അതുകൊണ്ടൊക്കെയാണ് 500 ഏറ്റവും കുറഞ്ഞ്. ആ മേളോട്ട് എത്ര വേണമെങ്കിലും അയക്കാം. ഇതെല്ലാം മറ്റവർക്കെല്ലാം ഒന്ന് പറഞ്ഞു കൊടുത്തേ, ഒന്ന് താല്പര്യം ഉണ്ടെങ്കിൽ കേട്ടോ. ഓക്കെ, ഇതൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും പറഞ്ഞു കൊടുത്തേ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റൊക്കെ പറയുക. കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.